Hello, I am Faheem. എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ, I mean two thousand twenty ഫൈവിലെ NEET score പറയണത് സിക്സ് not eight ആയിരുന്നു. ഓൾ ഇന്ത്യ റാങ്ക് വന്നത് എയ്റ്റ് എയ്റ്റ് സിക്സ്, എണ്ണൂറ്റി എൺപത്താറാണ് ഓൾ ഇന്ത്യ റാങ്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത് ആ, ഏത് ബുക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ്. ഞാൻ കുറേ വീഡിയോസിൽ കമൻറ്റൊക്കെ ഇങ്ങനെ കണ്ടു, ഏത് ബുക്കാണ് ഞാൻ ചെയ്യേണ്ടത്, ഇനി ബിഗിനറാണ്, അങ്ങനത്തെ ഒക്കെ ഓരോരോ സംഭവങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ പലർക്കും പല ബുക്കായിരിക്കും ഫേവറബിൾ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുന്ന, നമ്മൾ റിപ്പീറ്റോ അങ്ങനെ വല്ല ലോങ് ടേം റെസിഡൻഷ്യൽ അങ്ങനെ വല്ല കോഴ്സാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തരുന്ന മെറ്റീരിയൽ തന്നെയാണ് പ്രൈമറിലി നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവിടുത്തെ ടീച്ചേഴ്സ് അവരുണ്ടാക്കിയതായിരിക്കും അത്. അപ്പോൾ അവർ ഈ ഒരു മെറ്റീരിയൽ ബേസ്ഡ് ആയിരിക്കും ക്ലാസ്സൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊക്കെ പക്കായിട്ട് ക്ലാസ് എടുത്തതും ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണതൊക്കെ പക്കായിട്ട് അത് ക്ലിയർ ആവും ആ ഒരു മെറ്റീരിയൽ നമുക്ക് ചെയ്താൽ. അപ്പോൾ അതൊക്കെ ചിലവർ ക്ലാസ്സിനെ ചെയ്ത് രാവിലെ വന്നിരുന്ന് ചെയ്യും, അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയാൽ നമ്മൾ പെട്ടെന്നിരുന്ന് ചെയ്യുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പ്രൈമറിലി ചെയ്യുക, ചെയ്ത് തീർക്കുക. പിന്നെ ബാക്കി ടൈം ഉണ്ടെങ്കിലാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഇതിലേക്ക് പോവേണ്ടത്. ചില സാർമാരൊക്കെ പറയുന്നത് അത് അല്ല വേണ്ടത്, പ്രൈമറിലി നമ്മൾ ചെയ്യേണ്ടത് എൻ സി ആർ ടി ആണെന്ന്. പക്ഷേ എൻ സി ആർ ടി ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്, അറിയാലോ എല്ലാവർക്കും. അപ്പോൾ റിപ്പീറ്റോ റീ റിപ്പീറ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ എൻ സി ആർ ടി ചെയ്ത് തീർക്കാൻ മാത്രമുള്ള ടൈം നമുക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം ഒരു ദിവസം പത്തോ പന്ത്രണ്ടോ പതിനാല് മണിക്കൂറൊക്കെ പഠിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ നമുക്കൊന്നും അത്ര ടൈമിൽ എഫിഷ്യൻ്റായിട്ട് ഇരിക്കാൻ കഴിയണമെന്നില്ല. ആ ഒരു എട്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന്, എട്ടോ ആറ് മണിക്കൂറാകുമ്പോഴത്തേന് നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആവും. പിന്നെ നമുക്ക് ഇരിക്കാൻ കഴിയില്ല. എനിക്കൊക്കെ പേഴ്സണലി കുറേ നേരം ഇരുന്നാൽ ആ ഒരു മൈൻഡ് വർക്ക് ചെയ്യില്ല, അങ്ങനത്തെ ഓരോ ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവിടുത്തെ മെറ്റീരിയൽ നമ്മൾ പക്കായിട്ട് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള ടൈം ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള ഇതിലേക്ക് പോവുക. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഭയങ്കര അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ തകരാൻ വലിയൊരു സാധ്യതയുണ്ട്. അരിഹണ്ട് അങ്ങനത്തെ ഓരോരോ ബുക്കിലേക്കൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ അരിഹണ്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ നമ്മളാ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ലോസ് ചെയ്യും. എന്ന് വെച്ചാൽ അധിക ക്വസ്റ്റ്യൻസും നമുക്ക് കിട്ടാത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. നമ്മൾ ലാസ്റ്റ് അങ്ങനത്തെ ചെയ്യുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊക്കെ ഫസ്റ്റ് റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫസ്റ്റ് പ്ലസ് ടുവിൻ്റെ കൂടെ എഴുതിയപ്പോഴുള്ള മാർക്ക് പറയുന്നത് വൺ not to ആയിരുന്നു. ഏകദേശം ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അത്യാവശ്യം നല്ല സിമ്പിൾ എക്സാം ആയിരുന്നു. എന്നിട്ടും വൺ not to ആയിരുന്നു എൻ്റെ സ്കോർ വന്നത്. ഏകദേശം ട്വൻറ്റി ത്രീ അല്ല I mean thirteen lakh thirteen lakh ആയിരുന്നു എൻ്റെ ഓൾ ഇന്ത്യ റാങ്ക് വന്നത്. പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം ആ ഒരു റേഞ്ചിലായിരുന്നു. അപ്പോൾ അത് കാരണം വലിയൊരു ഭയങ്കര ബാക്ക് റാങ്ക് എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നിന്നത്. പിന്നെയാണ് റിപ്പീറ്റ് എന്നുള്ളൊരു ഓപ്ഷനൊക്കെ വരുന്നത്. അങ്ങനെയാണ് ഞാനൊക്കെ ഫസ്റ്റ് ഇയർ മൊത്തം ചെയ്തത് എം ടി ജി തന്നെയാണ്. എം ടി ജി ഞാൻ രണ്ടു വട്ടം ചെയ്തിട്ടുണ്ട്. അതിലും അത്യാവശ്യം നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. അതാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പ്ലനേഷനും സംഭവങ്ങളൊക്കെ ഉണ്ട്. എം ടി ജി ചാമ്പ്യൻ അങ്ങനെ എന്തോ ആയിരുന്നു. ആ അത്യാവശ്യം ഓൾഡ് എഡിഷനായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുതിയ പുതിയ അഡീഷൻസ് എഡിഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിൽ കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. കാരണം ഭയങ്കര ഫ്രണ്ട്ലി, നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ബൂസ്റ്റ് ചെയ്ത് വരും. കോൺഫിഡൻസ് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് റിപ്പീറ്റിങ്ങിലാണെങ്കിലും. നീറ്റിൻ്റെ ഒരു ഇതിൽ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അത് കയറി വരാൻ ഭയങ്കര പാടാണ് എന്നുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാൻ റിപ്പീറ്റിലാണ് ഞാൻ വേറെ എക്സ്ട്രാ സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. റീ റിപ്പീറ്റിങ് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ഫുള്ളാക്കിയിട്ടില്ല. കാരണം എറർലെസ് തുടങ്ങി ഒരു പകുതി വരെ ചെയ്ത്, ഫിസിക്സ് എറർലെസ് പകുതി വരെ ചെയ്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. പിന്നെ master the N C R T chemistry ഒരു പകുതി വരെ ചെയ്ത് നിർത്തിക്കാണ്. പിന്നെ അതുപോലെ തന്നെ അരിഹണ്ടിൻ്റെ ഒരു ഇതുണ്ട്, ലാസ്റ്റ് ഫൈനൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു പതിനഞ്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, അത് എനിക്ക് അവിടുന്ന് ബ്രില്യൻറ്റിൽ നിന്ന് ക്യാഷ് പ്രൈസായിട്ട് അതിൻ്റെ കൂടെ സമ്മാനമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് ഒരു എട്ട് പേപ്പറോളം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതും ഫുള്ളാക്കിയിട്ടില്ല, ഒരു പതിനഞ്ച് സെറ്റിൻ്റെ അതിൽ എട്ടെണ്ണം. പക്ഷേ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഞാൻ ലാസ്റ്റാണ് ലാസ്റ്റ് മന്താണ് ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായൊരു പ്രശ്നം ഉണ്ടായിരുന്നു കംപ്ലീഷനിൽ. അപ്പോൾ അത് നല്ലൊരു ബുക്കായിരുന്നു. അത് ഞാൻ അതിൻ്റെ ഒരു പ്രീവിയസ് ഇതിൽ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് പറ്റുകയാണെങ്കിൽ ലാസ്റ്റ് ചെയ്തു ചെയ്ത ചെയ്യണത് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ലാസ്റ്റൊക്കെ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക പല ഇതിലും. ഇപ്പോൾ ബ്രില്യൻറ്റിൽ തന്നെ ആണെങ്കിൽ ബി ടി എസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ചേർന്നാൽ ഭയങ്കര അടിപൊളിയാണ്. ബ്രില്യൻറ്റിലെ ലാസ്റ്റ് എക്സാം പറയുന്നത് നമ്മളൊരു പീക്ക് എത്തിക്കും, ആ ഒരു ലെവൽ ഓഫ് എക്സാം ബ്രില്യൻറ്റിലുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതൊക്കെ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ നീറ്റിന് ചെയ്യേണ്ടത്. നീറ്റാണെങ്കിലും ജെ ഇ ആണെങ്കിലൊക്കെ എനിക്ക് ജെഇക്കും ഉണ്ടായിരുന്നു നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് സെവൻ ആ ഒരു റാങ്ക്, ട്വൻറ്റി തൗസൻഡ് ആയിരുന്നു റാങ്ക് വന്നത്. നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് സെവൻ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ജനുവരിയുള്ള ഷിഫ്റ്റിലുള്ള ഇത് പേഴ്സണൽ വന്നത്. പിന്നെ മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിലുള്ള ഷിഫ്റ്റിൽ വന്നത് എനിക്ക് നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആ ഒരു പേഴ്സന്റേജായിരുന്നു. അപ്പോൾ എനിക്ക് കാലിക്കറ്റ് എൻ ഐ ടിയിലൊക്കെ സിമ്പിളായിട്ടൊരു അഡ്മിഷൻ കിട്ടും എന്നുള്ള ആ ഒരു റാങ്കിൽ ഉണ്ടായിരുന്നു. നീറ്റിനും ഇപ്പോൾ കിട്ടി. അപ്പോൾ ആ കാലിക്കറ്റ് എൻ ഐ ടി ആ ഓപ്ഷൻ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം നമ്മളൊരു ആഗ്രഹം നീറ്റിനാണ് റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ ബേസിലാണ് ഞാൻ നീറ്റ് തന്നെ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. നമ്മൾ ഏത് ബുക്ക് ചെയ്യുന്നു എന്നുള്ളതിൽ വലിയൊരു കാര്യമില്ല. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നോക്കേണ്ടത് അതിൽ നല്ല ക്വസ്റ്റ്യൻ ഉണ്ടോ നോക്കുക. ആ ക്വസ്റ്റ്യൻസ് അവിടുത്തെ മോഡൽ അങ്ങനത്തെ എക്സാംസിലൊക്കെ അത് വരുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്ന മോഡൽ നീറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് തന്നെ അല്ലേ എന്നൊക്കെ ഉറപ്പ് വരുത്തണം ആദ്യം. പിന്നെ ചെയ്യേണ്ടത് അത് നല്ലൊരു പ്രോപ്പർ പ്രോപ്പർ എക്സ്പ്ലനേഷൻ, നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നൊക്കെ നമ്മൾ സ്വയം വിലയിരുത്തിയാൽ മതി. നമ്മളത് കറക്റ്റ് എക്സ്പ്ലനേഷനൊക്കെ അധിക ബുക്കിൻ്റെയും ബാക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പക്ക കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. ഏത് ബുക്ക് ചെയ്യുന്നു എന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. ബ്രില്യന്റിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ പല ആളുകളും പല ബുക്കാണ് ചെയ്യുക. ചിലർ എൻ സി ആർ ടി ഒക്കെ പക്കായിരുന്നു വായിക്കുന്നുണ്ടാവും, ഫിസിക്സും കെമിസ്ട്രിയൊക്കെ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനൊന്നും ഫിസിക്സും കെമിസ്ട്രിയും അത്ര N C R T ഡിപ്പെൻഡായിട്ട് നിന്നിട്ടില്ല. ഞാൻ ഫുൾ ക്വസ്റ്റ്യൻ ചെയ്യണ ആ ഒരു പാറ്റേണിലാണ് ഞാൻ പോയത്. പിന്നെ ബയോളജി പക്ക എൻ സി ആർ ടി തന്നെയാണ്. ബയോളജി പിന്നെ പുറത്തുനിന്ന് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ തീരെ ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ അവിടുത്തെ മോഡൽ എക്സാം ആ സംഭവങ്ങളിൽ തെറ്റുന്നതും ആ കറക്ഷൻ ബുക്ക് ഉണ്ടാക്കുക, തെറ്റണമൊക്കെ എഴുതി വെക്കുക, ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക, ആ ഒരു മോഡലിൽ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ബയോളജി. ഫിസിക്സും കെമിസ്ട്രി ആണെങ്കിൽ കുറച്ച് എക്സ്ട്രാ ആയിട്ട് നമ്മൾ കൊണ്ടുപോകണം, അത് ശ്രദ്ധിക്കുക. പിന്നെ thank you all, all the best.